ലോകത്തെ ഒന്നടങ്കം ആശങ്കയിലാഴ്ത്തി അമേരിക്കയിൽ നിന്ന് ഒരു അസാധാരണ വാർത്ത. ഒരു വൻ സൈനിക നീക്കത്തിന് തയ്യാറെടുക്കുകയാണോ പ്രസിഡന്റ് ഡോണൾഡ് ട്രംപ്? രാജ്യത്തെ നൂറുകണക്കിന് സൈനിക ജനറൽമാരെയും അഡ്മിറൽമാരെയും യുദ്ധകാര്യ സെക്രട്ടറി പീറ്റ് ഹെഗ്‌സെത്ത് വിർജീനിയയിലെ സൈനിക താവളത്തിലേക്ക് അടിയന്തരമായി വിളിപ്പിച്ചിരിക്കുന്നു. ഈ അതീവ രഹസ്യയോഗത്തിന്റെ കാരണമെന്താണെന്ന് വെളിപ്പെടുത്താൻ വൈറ്റ് ഹൗസ് തയ്യാറായിട്ടില്ല. റഷ്യക്കെതിരായ നിലപാടിൽ ട്രംപ് മലക്കം മറിഞ്ഞതാണ് അഭ്യൂഹങ്ങൾക്ക് ശക്തി പകരുന്നത്. യുക്രെയ്നെ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഈ നിർണായക സൈനിക യോഗം. യൂറോപ്പിൽ ഒരു പുതിയ യുദ്ധമുഖം തുറക്കാനാണോ അമേരിക്കയുടെ നീക്കം? അതേസമയം മറ്റൊരു സാധ്യതയും ചർച്ചയാവുന്നുണ്ട്. ചൈനയുടെ ആണവ പദ്ധതികൾ നിരീക്ഷിക്കാൻ അഫ്ഗാനിസ്ഥാനിലെ തന്ത്രപ്രധാനമായ ബഗ്രാം വ്യോമതാവളം തിരികെ വേണമെന്ന് ട്രംപ് താലിബാനോട് ആവശ്യപ്പെട്ടിരുന്നു. താലിബാൻ ഇത് നിരസിച്ച സാഹചര്യത്തിൽ അഫ്ഗാനിൽ ഒരു പുതിയ ആക്രമണത്തിന് അമേരിക്ക കോപ്പുകൂട്ടുകയാണോ? അടുത്തിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായും സൈനിക മേധാവിയുമായും ട്രംപ് നടത്തിയ രഹസ്യ ചർച്ചയും ഈ സംശയങ്ങൾ ബലപ്പെടുത്തുന്നു. മുൻപ് അഫ്ഗാൻ ആക്രമണത്തിന് പാകിസ്ഥാൻ അമേരിക്കയെ സഹായിച്ചിരുന്നു. അകത്ത് ജനപ്രീതി കുറയുമ്പോൾ ഒരു യുദ്ധത്തിലൂടെ ദേശീയത ആളിക്കത്തിക്കാനുള്ള ട്രംപിന്റെ രാഷ്ട്രീയ തന്ത്രമാണോ ഇത്? ലോകം ഉറ്റുനോക്കുകയാണ്. ട്രംപിന്റെ അടുത്ത ലക്ഷ്യം കിഴക്കൻ യൂറോപ്പോ അതോ അഫ്ഗാനിസ്ഥാനോ?